നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം പടികടന്നു വരുന്നതിന്റെ ചില ലക്ഷണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. അതിൽ ആദ്യത്തേത് നിങ്ങളുടെ വീടുകളിൽ ധാരാളമായി പൂമ്പാറ്റകളെ കാണുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തേതായ ലക്ഷണം, അതിരാവിലെ നിങ്ങൾ ഉണർന്നതിനുശേഷം ആരെങ്കിലും നിങ്ങൾക്ക് കുറച്ച് പണം കൊണ്ടുവന്നു തരുന്നതാകുന്നു. കൂടാതെ അതിരാവിലെ തന്നെ ആനയെ കാണുന്നതും അതീവ ശുഭകരമാണ്. പാമ്പിനെ അല്ലെങ്കിൽ സർപ്പത്തെ അതിരാവിലെ നിങ്ങൾ കാണുകയാണെങ്കിൽ അതും ശുഭകരമായി തന്നെ കണക്കാക്കുവാൻ സാധിക്കും. ഇതുകൂടാതെ ചില ശബ്ദങ്ങൾ കേൾക്കുന്നതും ശുഭകരം തന്നെയാണ്. അതിൽ ആദ്യത്തേത് അതിരാവിലെ ശംഖിന്റെ നാദം കേട്ടുകൊണ്ട് ഉണരുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. കൂടാതെ ഉപ്പൻ, മൂങ്ങ എന്നീ പക്ഷികളുടെ ശബ്ദം അതിരാവിലെ കേൾക്കുവാൻ സാധിക്കുന്നതും അതീവ ശുഭകരമാകുന്നു.